ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ ബാലരാമപുരം നെല്ലിമൂടാണ്. ബേഡ് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായി ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്ന ബോക്സിന് 300 രൂപയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ലക്കി draw ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിന്ന് കോഡ് വരുന്നത് U1, U2 എന്നിങ്ങനെയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ഗ്രീൻ പീച്ചാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് U1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് U1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ പീച്ച് മെയിലും ഒലിവ് പീച്ച് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് U2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് U2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ജാവാ സ്പാരോസിന്റെ 3 ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. വൈറ്റ് റെഡ് I ഒരു പെയറും ബിസ്ക്കറ്റ് റെഡ് I 2 പെയറും. ഇവർക്ക് കോഡ് വരുന്നത് U3 ആണ്. ഈ 3 ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് U3 ആണ്. ഈ 3 ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു 7 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും ഒപ്ലൈൻ വെറൈറ്റീസിൽപ്പെട്ട ബേഡുകളാണ്. കോഡ് വരുന്നത് U4 ആണ്. ഈ 7 പേർക്കും കൂടി റേറ്റ് വരുന്നത് 4500 രൂപയാണ്. കോഡ് വരുന്നത് U4 ആണ്. ഈ 7 പേർക്കും കൂടി റേറ്റ് വരുന്നത് 4500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ ലോങ് ടൈലിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരു പെയറാണ്. കോഡ് വരുന്നത് U5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് U5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. രണ്ടുപേരും റെഡ് I ആണ്.
നമുക്ക് അടുത്തതായി വരുന്ന ഗോൾഡൻ ഫിഞ്ചസിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ orange head white chest മെയിലും റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് U6ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2700 രൂപയാണ്. കോഡ് വരുന്നത് U6ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2700 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ഗോൾഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും ബ്ലാക്ക് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് U7ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. കോഡ് വരുന്നത് U7ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന പേളി കൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. രണ്ടു പേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് U8ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 7000 രൂപയാണ്. കോഡ് വരുന്നത് U8ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 7000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകുണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഏകദേശം 3 വയസ്സോളം പ്രായമുള്ള ഒരു ബേഡാണ്. DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് U9ആണ്. ഈ ഒരു ബ്രീഡിംഗ് മെയിലിന് റേറ്റ് വരുന്നത് 6500 രൂപയാണ്. കോഡ് വരുന്നത് U9ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. നമുക്ക് രണ്ട് ഗ്രീൻ ഫിഷറും ഒരു ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റുമാണ് ഉള്ളത്. കോഡ് വരുന്നത് U10ആണ്. ഈ മൂന്ന് പേർക്കും കൂടി റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് U10ആണ്. ഈ മൂന്ന് പേർക്കും കൂടി റേറ്റ് വരുന്നത് 2000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് എക്സോട്ടിക് ഫിഞ്ചസിൽ വരുന്ന ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചാണ്. കോഡ് വരുന്നത് U11ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 4500 രൂപയാണ്. കോഡ് വരുന്നത് U11ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 4500 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്.
നമുക്ക് അടുത്തതായി വരുന്ന നോർമൽ ബഡ്ജീസിന്റെ ഒരു 18 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള കിളികളാണ്. കൊണ്ടുവന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ബേഡുകളാണ്. ഇതിൽ 3 പേര് റെഡ് I birds ആണ്. കോഡ് വരുന്നത് U12ആണ്. ഈ 18 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3200 രൂപയാണ്. കോഡ് വരുന്നത് U12ആണ്. ഈ 18 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3200 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ജാവാ സ്പാരോസിന്റെ കുഞ്ഞുങ്ങളാണ്. നമുക്ക് 6 പീസ് സിൽവർ കളറും ഒരു പീസ് ഗ്രേ കളറും അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് U13ആണ്. ഈ 7 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2300 രൂപയാണ്. കോഡ് വരുന്നത് U13ആണ്. ഈ 7 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ കോക്ടെയിലിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ വന്നൊരു ബേഡാണ്. റെഡ് I ബേഡാണ്. കോഡ് വരുന്നത് U14ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് U14ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ യെല്ലോ സൈഡഡ് കൊണിയൂർ ഫീമെയിലും പൈനാപ്പിൾ കൊണിയൂർ മെയിലുമാണ്. കോഡ് വരുന്നത് U15ആണ്. ഈ ഒരു പേരിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് U15ആണ്. ഈ ഒരു പേരിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് യൂവിങ് ഫിഷർ മെയിലും ഗ്രീൻ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് U16ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് U16ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്ന ജർബലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ടേംഡ് ആയിട്ടുള്ള രണ്ട് ജർബലുകളാണ് നമുക്കുള്ളത്. 3 സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് U17ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് U17ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.